കൃഷിയിടത്തിലെ വെള്ളക്കെട്ട് മൂലം നെൽകൃഷി നശിച്ചതിന്റെ ദുരിതം പേറുകയാണ് കൊളച്ചേരി നണിയൂർ പാടശേഖരത്തിലെ കർഷകർ. വിവിധ കർഷകരുടെ പതിനഞ്ച് ഏക്കറോളം വരുന്ന നെൽകൃഷിയാണ് നശിച്ചത്.
കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെട്ട നണിയൂർ പാടശേഖരത്തിൽ ഉൾപ്പെടുന്ന വട്ടപ്പറമ്പ് താഴെവയലിലെ ഉണ്ണികൃഷ്ണന്റെയും ജോജോയുടെയും ആറ് ഏക്കറോളം വരുന്ന നെൽകൃഷിയാണ് കൃഷിയിടത്തിലെ വെള്ളക്കെട്ട് മൂലം പൂർണ്ണമായും നശിച്ചത്. ഒന്നാം വിള ലക്ഷ്യമിട്ട് നടത്തിയ വിവിധ കർഷകരുടെ പതിനഞ്ച് ഏക്കറോളം വരുന്ന നെൽകൃഷിയും പാടശേഖരത്തിൽ നശിച്ചു. തോട്ടിലെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
മെയ് മാസം മുതൽ പെയ്ത മഴ ശരിക്കും നമ്മളെ ചതിക്കുക ചെയ്തത്. കാലാവസ്ഥ ഒരു കാരണവശാലും ഒഴിഞ്ഞു പോകില്ല. ഇപ്പം തന്നെ കാണുന്നില്ലേ, കാർമേഘം മൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ വകയിൽ ഒരു അഞ്ചാറ് ഏക്കർ കൃഷി നാശം ഈ ഭാഗത്ത്, ഈ വട്ടപ്പറമ്പ് താഴെന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട്. അത് അതിന് കാരണം വന്ന് വരുന്ന വന്നത് പിന്നെ തോട്ടിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെട്ടതാണ്. അതിന് മുഖ്യ കാരണം വന്നത് ഒന്ന് രണ്ട് മരങ്ങൾ പൊരിഞ്ഞു വീണിട്ട് അതിലേക്ക് ഓല വന്ന് അടിഞ്ഞിട്ട് ആ ഒഴുക്ക് നഷ്ടപ്പെട്ട് തോട് വൃത്തിയാവാതെ ഒഴുക്ക് കൃത്യമായിട്ട് ഇല്ലാത്തതോടുകൂടിയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നാലഞ്ച് ഏക്കറോളം മൊത്തത്തിൽ എൻ്റെ തന്നെ ഞാൻ ചെയ്യുന്നത് പോയിട്ടുണ്ട്. കൂടാതെ കുറച്ച് ആൾക്കാർ വേറെയുണ്ട്. ഈ മൊത്തത്തിൽ ഈ ഏരിയ പിന്നെ ഒരു ഏഴെട്ട് ഏക്കർ ഉണ്ടാവും ടോട്ടൽ. കരക്കണ്ടം മാത്രമേ കുറച്ച് രക്ഷ കാണുന്നുള്ളൂ. കുഴിക്കണ്ടായി നിൽക്കുന്ന എല്ലാം വെള്ളം കയറി അമർന്നിട്ടാണ് ഒരു തരത്തിലും വെള്ളം ഒഴിഞ്ഞു പോകുന്നില്ല. അതേ കാരണം.
മഴ ഇനിയും തുടർന്നാൽ ഓണമാകുമ്പോഴേക്കും മുഴുവൻ കൃഷിയും നശിക്കുമെന്ന് കർഷകർ പറയുന്നു. ഈ വർഷം മഴ പെയ്തതും തോടുകൾ കൃത്യമായി വൃത്തിയാക്കാത്തതും മാലിന്യങ്ങൾ നിറഞ്ഞതുമാണ് കൃഷിയിടത്തിൽ വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമെന്ന് പറയുന്നുണ്ട്. കൃഷിയിടത്തിൽ വെള്ളം കെട്ടിനിന്നതോടെ നെൽച്ചെടികൾ അഴുകുകയും ക്രമേണ നശിച്ച് നിലം പൊത്തുകയുമാണ് ചെയ്യുന്നത്. News bureau, Irikkur.